നല്ലവനായിരിക്കുക, നല്ല മനുഷ്യനാവുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് കുറേ ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുക എന്നത് മാത്രമല്ല, ജീവിതത്തിൽ ആരെയും ഉപദ്രവിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറഞ്ഞത്, നീ ഉപകാരം ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നീ ആരെയും ഉപദ്രവിക്കരുത്. ഒരു ഭാഗത്തുകൂടെ ഒരുപാട് നന്മ ചെയ്യുക, എന്നാൽ മറുഭാഗത്തുകൂടെ പറ്റാവുന്നത്ര മനുഷ്യന്മാരെ ദ്രോഹിക്കുക. ഇനി നിങ്ങളൊന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആലോചിക്കുക, ആളുകളുടെ മുമ്പിൽ പേരെടുക്കാൻ, ഞാനൊരു നല്ലവനാണ് എന്നെല്ലാവരും അറിയാൻ പലർക്കും ഉപകാരം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ എത്ര പേരെ ദ്രോഹിച്ചിട്ടുണ്ട്? നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് ദ്രോഹം ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ മക്കളോട് അനീതി ചെയ്തിട്ടുണ്ടോ? പ്രിയതമയോട്, നിങ്ങളുടെ ഭാര്യയോട് നിങ്ങൾ അനീതി ചെയ്തിട്ടുണ്ടോ? സ്വന്തം ഭർത്താവിനോട് ദ്രോഹം ചെയ്തിട്ടുണ്ടോ? അയൽവാസിയോട് മോശമായി പെരുമാറുന്നവരാണോ? ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, എന്നാലും നിങ്ങൾ ഒരുപാട് പേരെ ദ്രോഹിക്കുന്നയാളാണെങ്കിൽ ഒരിക്കലും നല്ല മനുഷ്യനാവുകയില്ല. സൂക്ഷിക്കുക.